ആത്മഹത്യയുടെ അരൂപി, ആത്മഹത്യാ പ്രവണതകൾ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പലർക്കും ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? നിരാശയിലൂടെ കടന്നു പോകുന്ന മനുഷ്യർക്ക് പ്രത്യേകിച്ചും ആത്മഹത്യാ പ്രവണതകൾ കൂടുതലായിരിക്കും. സോ മനഃശാസ്ത്രപരമായ മാനസിക അസ്വസ്ഥതകളെ കുറിച്ച് സംസാരിക്കുന്നത് മാനസിക അസ്വസ്ഥതകളുടെ ഭാഗമായിട്ടാണ് സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടാവുക എന്ന് പറയാം. ഡിപ്രഷന്റെ ഭാഗമായിട്ടൊക്കെ സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടാവും. പക്ഷെ നമ്മളതിനെ സ്പിരിച്വാലിറ്റി ആയിട്ട് വിലയിരുത്തുകയാണ്. സ്പിരിച്വാലിറ്റിയിൽ ആത്മഹത്യ എന്ന് പറയുന്നത് ദൈവം തോറ്റുപോകുന്ന ഒരു സംഗതിയാണ്. നിങ്ങൾക്ക് ദൈവത്തെ തോൽപ്പിക്കണമെങ്കിൽ, ഇത്രയും ശക്തനായ ദൈവത്തെ തോൽപ്പിക്കണമെങ്കിൽ, കരയിപ്പിക്കണമെങ്കിൽ നിങ്ങൾ ആത്മഹത്യ ചെയ്തു കൊള്ളുക. അപ്പൊ നമുക്കിപ്പോൾ ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് ദൈവത്തെക്കുറിച്ചോ ദൈവത്തിന്റെ വിജയത്തെക്കുറിച്ചോ പരാജയത്തെക്കുറിച്ചോ ഒന്നും നമുക്ക് തോന്നത്തില്ല. കാരണം നമ്മൾ ആ സമയത്ത് മറ്റൊരു മെന്റൽ സെറ്റപ്പിലായിരിക്കും ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് ആ സമയത്ത് വല്ലാത്ത ഒരു ഇരുട്ട് നിങ്ങളെ മൂടുന്ന പോലെയായിരിക്കും തോന്നുക. ജീവിതത്തിൽ ഒന്നിലും യാതൊരു ഹോപ്പും ഉണ്ടാവില്ല, ഒരു പ്രതീക്ഷയില്ല. അതായത് ഇതിനപ്പുറത്തേക്ക് ഇത് ശരിയാകും എന്നൊരു ചിന്തയേ ഇല്ല. ഇപ്പം പ്രത്യേകിച്ച് വളരെ വളരെ സങ്കീർണമായ കുടുംബ പ്രശ്നങ്ങളൊക്കെ ആകുമ്പോൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ ആകുമ്പോൾ നമുക്കൊരു ഹോപ്പില്ല. ഇപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് ശരിയാവും, അങ്ങനെ ഒരു ഹോപ്പില്ല. ചിലപ്പോൾ കുറേ നാൾ നിങ്ങൾ ഈ ഹോപ്പുമായിട്ട് നടന്നവരായിരിക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഇനി എത്ര നാളാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക, ഇതിനൊരു ഹോപ്പില്ല എന്ന് നമുക്ക് തോന്നും. അപ്പം ഈ ആത്മഹത്യ ചെയ്താൽ സംഭവിക്കുന്നത്, ഒരു മനുഷ്യനെ ദൈവത്തിനെ രക്ഷിക്കാനുള്ള സാധ്യത അയാളുടെ മരണത്തിന് തൊട്ട് മുൻപ് വരെയാണ്. മരണത്തോടെ അയാൾ ആ പരീക്ഷാ പേപ്പർ എഴുതി കൊടുത്തു കഴിഞ്ഞു, ഇനി അതൊന്നും ചെയ്യാൻ പറ്റില്ല, ആൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ആ ടീച്ചർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി അതിൻ്റെ റിസൾട്ട് സ്വർഗത്തിൽ നമുക്ക് ഉണ്ടാകുന്നു. മരണശേഷം ദൈവത്തിൻ്റെ ഒരു വിധി ഉണ്ടാകുന്നു. പക്ഷെ ഈ മരണത്തിൻ്റെ തൊട്ട് മുൻപ് വരെ ഏതെങ്കിലും ഒരു പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുകയോ, ഏതെങ്കിലും ജീവിതത്തെക്കുറിച്ച് ഏതെങ്കിലും മേഖലകളെക്കുറിച്ച് അനുതപിക്കുകയോ, എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യാനോ, പ്രവൃത്തിയിലൂടെ ചെയ്യാനോ, സംസാരത്തോടെ ചെയ്യാനോ, ജസ്റ്റ് ഒന്ന് കണ്ണനക്കിയെങ്കിലും ഒന്ന് ക്ഷമ ചോദിക്കാനോ, അല്ലെങ്കിൽ ഒരു മനസ്താപം ഉണ്ടാവാനും കടങ്ങൾ അത്രയും തന്നെ കുറയാനും ഒക്കെയുള്ള സാധ്യത മനുഷ്യ ജീവിതത്തിലുണ്ട്. പക്ഷെ ഒരാൾ ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ ഇതിനൊക്കെ ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. പക്ഷെ ആത്മഹത്യാ പ്രവണത ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് തോന്നും it is perfect time to die എന്ന് തോന്നും. നമുക്ക് ഇപ്പം മരിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും നമുക്ക് തോന്നും. അങ്ങനെ നമുക്ക് യാതൊരു പ്രതീക്ഷയും ഇല്ലാതാകുന്നു. വിഷാദം നിങ്ങളെ വല്ലാതെ ഇരുട്ടിലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റുന്നുണ്ടാവില്ല. നിങ്ങളുടെ മുൻപിൽ കുറേ കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് അതൊന്നും കാണാൻ പറ്റുന്നുണ്ടാവില്ല. എനിക്ക് ഈ സംഭവം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരി മരിച്ചു, ആത്മഹത്യ ചെയ്തു. അന്ന് ആ ആത്മഹത്യാ വാർത്ത കേട്ട ആ സമയത്ത് തന്നെ ആരും എൻ്റെ കാതിലിരുന്ന് പറയുന്ന അതൊരു എക്സ്പീരിയൻസ് ആകാം, ചിലപ്പോൾ എൻ്റെ തോന്നലാകാം, ചിലപ്പോൾ എൻ്റെ ഒരു ഇല്യൂഷൻ ആകാം. എൻ്റെ ആരും എൻ്റെ കാതിലിരുന്ന് ഒരു കുട്ടി ചെകുത്താൻ ഇങ്ങനെ പറയാണ്, അടുത്തത് നീയാണെന്ന്. അന്ന് മുതൽ എനിക്ക് ആത്മഹത്യാ പ്രവണത ഉണ്ടാകുമ്പോൾ ഒക്കെ ഇവളുടെ മരണം എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു സങ്കടം വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ ഇവളുടെ മുഖം എൻ്റെ മനസ്സിലേക്ക് വരും. അവൾ ആത്മഹത്യ ചെയ്തു, ജീവിതത്തിൽ ഒരു മിസ്റ്റേക്ക് പറ്റിയതിൻ്റെ പേരിലാണ് അവൾ ആത്മഹത്യ ചെയ്തത്.
ആത്മഹത്യ ചെയ്തതെന്നാണ് അറിയപ്പെടുന്നത്, പറയപ്പെടുന്നത്. കൃത്യമായിട്ടുള്ള റീസൺ അവൾക്ക് തന്നെ അറിയത്തുള്ളൂ. സോ ആത്മഹത്യാ പ്രവണത എന്ന് പറയുന്നത് ഒരു നിമിഷത്തിന്റെ തോട്ടാണ്. ഈ ലോകത്ത് നമ്മൾ ഒരിക്കലും മാറില്ല എന്നാണ് വിചാരിക്കുന്നത്. ചില കാര്യങ്ങൾ ഒരിക്കലും മാറ്റം വരില്ല. ഇപ്പൊ ദാമ്പത്യം ഇതൊരിക്കലും മാറില്ല, അങ്ങനെയല്ല അത്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാണ്. ഒരു കാലഘട്ടം വരെ ചില സംഘർഷങ്ങൾ അങ്ങനെ ആയിരിക്കണം എന്നതാണ്, അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ അങ്ങനെ ആയിരിക്കണം എന്നതാണ് വിധി. അതിന് പുറകിൽ പല കാരണങ്ങളുണ്ടാകും. എൻ്റെ മാരീഡ് ലൈഫിലെ ഒരു 12 വർഷത്തെ കാലഘട്ടം പോലെയല്ല അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ കാലഘട്ടം. ഈ 12 വർഷം എന്ന് പറയുന്നത് ദൈവം എന്നെ ഒരുക്കിയ കാലഘട്ടമാണ്. അതിനകത്താണ് ഞാൻ ഈ സ്പിരിച്വലി വളരുന്നതൊക്കെ. അപ്പം ഞാൻ വ്യക്തിപരമായി വളരുന്നത്, എനിക്കൊരു പേഴ്സണാലിറ്റി ക്രിയേറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ ഈ 12 വർഷത്തെ കാലം എനിക്ക് വളരെ സങ്കീർണമായ മാരീഡ് ലൈഫാണ് ഉണ്ടായിട്ടുള്ളത്. അതൊരു നോർമൽ മാരീഡ് ലൈഫല്ല. പക്ഷെ അത് എന്തുകൊണ്ടാണെന്ന് ഈ 12 വർഷം കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. എനിക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട്, എനിക്ക് എന്താണ് പറയുന്നതെന്നറിയാം, എന്താണ് ചെയ്യുന്നതെന്നറിയാം, എനിക്ക് ആത്മീയമായ ഒരു വളർച്ചയുണ്ട്, ദൈവത്തെ എനിക്കറിയാം. അതാണ് സിമ്പിളായിട്ട് എനിക്ക് എൻ്റെ സൃഷ്ടാവിനെ അറിയാം. സോ അതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. സോ അതിലേക്ക് എത്താൻ വേണ്ടി കുറേ വർഷങ്ങളുടെ സ്ട്രഗിൾ ഉണ്ട്. സോ നിങ്ങളുടെ കുടുംബജീവിതത്തിലെ സ്ട്രഗിളിൻ്റെ മേഖലകളിൽ ദൈവം അതിനെ ചിലപ്പോൾ ഒരു കാലഘട്ടം വരെ അനുവദിക്കും. അത് കഴിഞ്ഞ് ദൈവം ഇറങ്ങി വന്ന് മതി, ഇനി അങ്ങോട്ട് നല്ല ഒരു ദാമ്പത്യം നിങ്ങൾക്ക് അനുവദിക്കും. അതുകൊണ്ടാണ് സഭ വിവാഹമോചനങ്ങളെ എതിർക്കുന്നത്. കാരണം ദൈവത്തിന്റെ പദ്ധതി നമുക്കറിയില്ല. ചിലപ്പോൾ ഒരു 15 വർഷം, ചിലപ്പോൾ പറയാൻ ശരിയാണ്, ഇത് ജീവിക്കാൻ എളുപ്പമൊന്നുമല്ല. 20 വർഷമൊക്കെ സന്തോഷമില്ലാതെ, സമാധാനമില്ലാതെ, യാതൊരു തരത്തിലും സ്നേഹിക്കപ്പെടുന്നില്ല എന്ന തോന്നലിലൊക്കെ ഒരാൾ കടന്നു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is very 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 difficult. ഞാൻ തന്നെയും ക്വിറ്റ് ചെയ്യാൻ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. പക്ഷേ ദൈവം അതിലൂടെ നമ്മൾ ആ ഒരു പ്രോസസ്സിൽ ഒരു പക്ഷെ നമ്മുടെ കടങ്ങൾ നമ്മൾ ഇളവ് വരുത്തുമായിരിക്കാം, നമ്മൾ ഏതെങ്കിലും കാലഘട്ടത്തിൽ ചെയ്ത മിസ്റ്റേക്കുകളുടെ ഒരു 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 കടം വീട്ടുകയായിരിക്കും. ഇതൊന്നും ലോക മനുഷ്യന് മനസ്സിലാവില്ല. അവനെ സംബന്ധിച്ച് പ്രശ്നമുണ്ടായാൽ അവിടെ നിന്ന് മാറണം, പ്രശ്നത്തെ സൊല്യൂഷൻ കണ്ടെത്തണം. ചിലപ്പോൾ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റില്ല. നമ്മുടെ മക്കളിലൂടെ വരുന്ന സങ്കടങ്ങൾ, അവരിലൂടെ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അങ്ങനെ എല്ലാത്തിനും നമ്മുടെ ആത്മാവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കഥയുണ്ട്. ആ കഥ ദൈവത്തിന് മാത്രമേ അറിയൂ. ആ കഥ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ, അതായത് നിങ്ങൾ അനുഭവിക്കുന്ന സ്ട്രഗിളുകളിലെ പുറകിലെ യഥാർത്ഥത്തിലുള്ള കാരണം, സ്പിരിച്വലി ഉള്ള നോളജ് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ വിസ്ഡം നേടണം. അതിനും നിങ്ങൾ ദൈവത്തിലേക്ക് വരണം. അപ്പൊ ദൈവത്തിലേക്ക് വരാത്ത മനുഷ്യന് ഇത് മനസ്സിലാവില്ല. ഒന്നും മനസ്സിലായില്ലെങ്കിലും ദൈവമെല്ലാം കാണുന്നുണ്ടെന്നുള്ള വിശ്വാസത്തിലെങ്കിലും നിങ്ങൾ പോകണം. ഇതൊന്നും ചെറിയ അറിവുകളല്ല, ഇതൊന്നും മനുഷ്യന് നോർമലി കണ്ടെത്താൻ പറ്റുന്നവയല്ല. നിങ്ങളിത് കേൾക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല. കാരണം ഇതൊരു മനുഷ്യന്റെ മനസ്സ് കംപ്ലീറ്റ് ആയിട്ട് ദൈവത്തിലേക്ക് സമർപ്പിക്കപ്പെടുമ്പോൾ അവിടെ നിന്ന് വരുന്നൊരു വിസ്ഡമാണ് ഇതൊക്കെ. ഇത് ഞാൻ എന്തുകൊണ്ട് ഇത് 12 years of marriage life is totally different. പക്ഷെ ഇപ്പൊ വളരെ ഡിഫറെൻ്റ് ആണ്. 12 വർഷം എന്ന് പറയുന്നതാണ് ഒരു സന്യാസ കാലഘട്ടം, അറിയാമോ നിങ്ങൾക്ക്? അപ്പൊ ഈ 12 വർഷത്തിൽ എനിക്ക് ഏകദേശം ഒരു നല്ല ആത്മീയ വ്യക്തിയാവാൻ വേണ്ട ട്രെയിനിങ് ആണ് എൻ്റെ മാരീഡ് ലൈഫിൽ കിട്ടിയത്. ഇതൊരു സീക്രട്ടാണ്, ഇത് എൻ്റെ പേഴ്സണൽ ലൈഫിൻ്റെ കാര്യമാണ്. ഇത് എനിക്ക് മാത്രം വെളിപ്പെടുന്നതാണ്, എനിക്ക് മാത്രം മനസ്സിലാകുന്നതാണ്. ഇത് വേറൊരാളെ എനിക്ക് പറഞ്ഞ് കൺഫസ് ചെയ്യാൻ കഴിയത്തില്ല, അവരവരെ ഇതാക്കി മനസ്സിലാക്കി കൊടുക്കാൻ പറ്റത്തില്ല. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന സങ്കീർണതകളുടെയും അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെയും ഒക്കെ ഒരു റീസൺ ഉണ്ട്. ആ റീസൺ നിങ്ങൾക്ക് ദൈവത്തുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ധ്യാനിച്ച് നിങ്ങൾക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ച് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. പക്ഷെ മറ്റുള്ളവർക്ക് അത് മനസ്സിലാവണമെന്നില്ല. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണം? നിങ്ങൾക്ക് ആത്മഹത്യാ പ്രവണതകൾ ഉണ്ടായാൽ, അതായത് ഹോപ്പ്ലെസ് എന്നൊരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോയാൽ അതിനും അപ്പുറത്തേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ ഇത് എപ്പോൾ വേണമെങ്കിലും സാഹചര്യങ്ങളും ആളുകളും ഒക്കെ മാറാം. 15 വർഷം ഒരു മാറ്റമില്ലാത്തൊരു പാർട്ട്ണറാണ്, അല്ലെങ്കിൽ ഒരു അമ്മായിയമ്മയാണ്, അല്ലെങ്കിൽ ഒരു ആരെങ്കിലും ഫാമിലി മെമ്പർ ആണെങ്കിൽ അതിന് ശേഷം ചിലപ്പോൾ മാറും, നമുക്ക് പറയാൻ പറ്റില്ല. ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് പറയുവാണ്. നമുക്ക് തന്നെ തോന്നും ഇതിപ്പോൾ എന്താ സംഭവിച്ചത്, ഇത് അവർ തന്നെയാണോ, ഈ നമ്മളെ കഷ്ടപ്പെടുത്തിയ ആളുകൾ തന്നെയാണോ ഇത്, ശരിക്കും ഇവർക്ക് എങ്ങനെയാ മാറ്റം ഉണ്ടായേ? ഓരോരുത്തരുടെ മാറ്റത്തിനും കാലതാമസം എടുക്കുന്ന മാറ്റങ്ങളുണ്ട്, അതിന് സമയം എടുക്കുമായിരിക്കും, പക്ഷെ എന്നാലും കാര്യങ്ങൾ മാറും. സോ ഹോപ്പ്ലെസ് ആവേണ്ട സിറ്റുവേഷനുകളില്ല. പക്ഷെ ഞാനും ഈ ഹോപ്പ്ലെസ് സിറ്റുവേഷനുകളിലൂടെ കടന്നു പോകുമ്പോൾ, നമ്മൾ വളരെ ലോ ആയിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലിരുന്ന് ചെകുത്താനാണ് ഇത് പറയുന്നത്, നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ഉള്ളിലിരുന്ന് പിശാച് ഇങ്ങനെ പറയും, ഒരു ലിസ്റ്റ് തരും, നീ മരിക്കാൻ നിനക്ക് ഈ കാരണങ്ങൾ കൊണ്ട് നീ മരിച്ചാൽ നീ മരിക്കാനുള്ള യോഗ്യതയുള്ള ആളാണ്. So you are a perfect person, നീ ഇപ്പൊ കറക്റ്റ് കാൻഡിഡേറ്റ് ആണെന്ന് പറയില്ലേ, നീ ആത്മഹത്യ ചെയ്യാനുള്ള കറക്റ്റ് കാൻഡിഡേറ്റ്. അപ്പൊ നമുക്ക് ഹോപ്പ്ലെസ് ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒത്തിരി ലിസ്റ്റ് നമ്മുടെ ലൈഫിൽ ഉണ്ടാകും. ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഞാൻ നേരിടുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഫേസ് ചെയ്യുന്ന ഒരു പിശാചിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലഘട്ടമൊക്കെ കഴിഞ്ഞതാണ്. ഞാൻ ദൈവത്തിലേക്ക് വന്നു, ഞാൻ ദൈവ അനുഭവത്തിലേക്ക് വന്നു, എനിക്കൊരു പുതിയ ജീവിതം കൂടെ ആരംഭിച്ചു. പക്ഷേ എൻ്റെ തലയിലിരുന്ന് ഇങ്ങനെ പറയും, ചെറുപ്പം മുതലേ പ്രശ്നങ്ങളായിരുന്നില്ലേ, എത്ര നാളായി ഭൂമിയിൽ ഇങ്ങനെ ജീവിച്ച് ഇത്രയും പ്രശ്നങ്ങൾ അനുഭവിക്കുക, പണ്ട് മുതലേ പ്രശ്നങ്ങളല്ലേ, മാതാപിതാക്കളുമായിട്ട് സഹോദരങ്ങളായിട്ട് ആരും നിന്നെ സ്നേഹിക്കുന്നില്ല. ഇതാണ് ഏറ്റവും വലിയ വിഷമം. നമ്മളാരും സ്നേഹിക്കുന്നില്ല, നീ ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇപ്പൊ നീ മരിച്ചു പോയാലും ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, കുറച്ച് നാൾ കരയും, നീ ഒന്നും മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ ഞാനൊരു അമ്മയാണ്, എനിക്ക് 2 കുട്ടികളുണ്ട്. അപ്പൊ ഞാൻ എന്നോട് പിന്നെ എനിക്ക് വരുന്നൊരു തോട്ട് ഇതാണ്, 2 കുട്ടികളുണ്ടെങ്കിലും കുഴപ്പമില്ല, അവരെയൊക്കെ നിന്നേക്കാൾ നന്നായിട്ട് നിന്റെ പാർട്ട്ണർ നോക്കും. സംഭവം സത്യമാണ്, അദ്ദേഹം നന്നായി നോക്കും, മൂത്താൾ മെച്ചുവേർഡാണ്. സോ ഇങ്ങനെ നമ്മൾ ആ സമയത്ത് ഈ ഒരു ലോ മൊമെന്റിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളിരുന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും ശരിക്കും ലോജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു അമ്മയാണ്, എനിക്ക് കുട്ടികളുണ്ട്, എനിക്ക് അവരെ നോക്കണം. അത് നിങ്ങളുടെ കാര്യമായിട്ട് പറയണം, ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറയുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ബിസിനസ് നടത്തുന്നുണ്ട്, അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളുണ്ട്, ഇത് ഞാൻ നോക്കിയില്ലെങ്കിൽ എന്താ. പക്ഷെ നമ്മുടെ ലോജിക്കലും ബുദ്ധിയും ഒക്കെ അവിടെ ബ്ലൈൻഡായിട്ട് പോയിട്ട് നമ്മളവിടെ ഒരു ഡാർക്ക്നെസ് ഇങ്ങനെ ഇരുന്ന് പറയും, നീ മരിച്ചാൽ എന്താ, നിന്റെ ബിസിനസ് നോക്കാൻ നിന്റെ അനിയനില്ലേ, അല്ലെങ്കിൽ നീ ആ മക്കളില്ലേ, അല്ലെങ്കിൽ അവർ നോക്കൂലേ, അല്ലെങ്കിൽ ഇപ്പം നീ മരിച്ചാൽ എന്താ, നിന്റെ ആ പാർട്ട്ണർ നന്നായി നോക്കൂലേ, അല്ലെങ്കിൽ അയാൾക്ക് വേറൊരു ജീവിതം കിട്ടിക്കോട്ടെ, അല്ലെങ്കിൽ നിന്റെ മക്കൾ നിന്നെ അവരെ വളർന്നോളും. ഇങ്ങനെ നമ്മൾ മരിച്ചപ്പോൾ ഒന്നും സംഭവിക്കില്ല എന്നുള്ള രീതിയിൽ നമ്മളെ ശക്തമായിട്ട് ടെംപ്റ്റ് ചെയ്യുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സാത്താനാണ് സൂയിസൈഡിൻ്റെ സാത്താൻ.
അതുപോലെ തന്നെയാണ് കൊലപാതകത്തിന്റെ അരൂപിയും അങ്ങനെ തന്നെയാണ്. വളരെ വെറുപ്പും ദേഷ്യവും ഒക്കെയുള്ള ഒരു വളരെ ശക്തമായിട്ടുള്ളൊരു പിശാച് തന്നെയാണ് ഇത് ഈ മനുഷ്യരെ കൊല്ലുന്നതൊക്കെ. പക്ഷെ നമ്മൾക്കത് നോർമലായിട്ടുള്ള കാര്യമല്ലല്ലോ. കൊലപാതകമൊക്കെ കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണല്ലോ. പക്ഷെ ആത്മഹത്യാ പ്രവണത ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വരാത്ത ആരും ഉണ്ടാവില്ല. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റം വരും. ഹോപ്പ്ഫുള്ളായിട്ട് ഇരിക്കണം. മരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് 1000 കാരണമുണ്ടാവും, ജീവിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു കാരണം മതി, ജീവിക്കുക. ദൈവം തന്ന ജീവിതമാണ്, അത് ജീവിക്കുക. നമ്മൾ ആടുജീവിതം സിനിമയിൽ വളരെ സങ്കീർണമായ ഒരു കഥ പറഞ്ഞു കഴിയുമ്പം അവർ ചോദിക്കുന്നുണ്ട്, ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അയാൾ ആത്മഹത്യ ചെയ്യാത്തത്? അയാളുടെ റിലീജിയൻ അനുസരിച്ച് ആത്മഹത്യ എന്ന് പറയുന്നത് വലിയ പാപമാണ്, അതുകൊണ്ട് മാത്രം അയാൾ ആത്മഹത്യ ചെയ്തില്ല എന്ന് പറയുന്നത്. അതായത് നിരാശപ്പെടാൻ 1000 ഘടകങ്ങൾ ഉണ്ടായിട്ടും ഒരു നിയമത്തെ പാലിക്കാൻ വേണ്ടി, ദൈവം പറഞ്ഞത് പാലിക്കാൻ വേണ്ടി ആത്മഹത്യ ചെയ്യുന്നില്ല. അതാ ഞാൻ പറയുന്നത്, എപ്പോൾ വേണമെങ്കിലും ജീവിതത്തിൽ മാറ്റം വരാം, എപ്പോൾ വേണം നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികൾക്ക് മാറ്റം വരാം. ഇനി നിങ്ങളെ നേരിടുന്ന, നിങ്ങളെ ഏറ്റവും കൂടുതൽ തകർക്കുന്ന ചില മാനസിക സങ്കീർണതകളാണ് സ്നേഹിക്കപ്പെടുന്നില്ല, അവഗണിക്കപ്പെടുന്നു, പരിഗണിക്കപ്പെടുന്നില്ല, എനിക്കാരുമില്ല, എനിക്ക് സ്വന്തമായി ആരുമില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, ഞാനൊരു ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ അല്ല, I am not special. ഇങ്ങനെയൊക്കെ ഒരു വ്യക്തി ഒരു മനുഷ്യനാണ് എന്നതിൽ തന്നെ you are special, you are good, ഒരു ഹ്യൂമൻ ബീയിങ് ആണ് എന്നതിൽ തന്നെ നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്, നിങ്ങളുടെ ഒരു വാല്യൂ ഉണ്ട്, നിങ്ങൾക്കൊരു സ്പേസ് ഉണ്ട് ഭൂമിയിൽ. അത് മറ്റുള്ളവർ തരേണ്ട കാര്യമില്ല, അത് നിങ്ങളിൽ തന്നെ ഉള്ളതാണ്. ഇനി നിങ്ങളെ സ്നേഹിക്കപ്പെടുന്നില്ല എന്ന പ്രശ്നത്തിലൂടെ നിങ്ങൾ കടന്നു പോകണേ, അതായത് ഒരു കംപ്ലീറ്റ് ഒരു ടോട്ടൽ ടോപ്പിക് തന്നെയുണ്ട് സ്നേഹിക്കപ്പെടുന്നില്ല എന്ന തോന്നൽ. ഞാൻ പറയുന്നത് എനിക്കിത് വളരെയധികം വേട്ടയാടുന്ന ഒരു ചിന്തയാണ് കേട്ടോ. എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എന്നിട്ട് പോലും എനിക്ക് ഇടയ്ക്ക് തോന്നുന്നത് എന്നെ ആരും സ്നേഹിക്കുന്നില്ല. അത് നമ്മുടെ ചൈൽഡ്ഹുഡിൽ കിടക്കുന്ന ഒരു ട്രോമയാണ്. അത് ചൈൽഡ്ഹുഡിൽ നിങ്ങൾക്ക് റിജക്ഷനോ ഇമോഷണൽ അൺഅവൈലബിൾ ആയിട്ടുള്ള പേരൻസോ ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ചൈൽഡ്ഹുഡിൽ അങ്ങനെ ഒരു കാര്യം രജിസ്റ്റർ ആവും, നിന്നെ ആരും സ്നേഹിക്കുന്നില്ല. അപ്പൊ നീ എത്ര സ്നേഹിക്കപ്പെട്ടാലും വലുതായാലും അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ആരെങ്കിലും നമ്മളെ സ്നേഹിക്കുന്നത്. കാരണം നമുക്ക് നമ്മുടെ തലയിൽ കിടക്കുന്ന അതൊക്കെ ഒരു ബയോളജി, അതായത് ഈ ബ്രെയിൻ വർക്ക് ചെയ്യുന്നതാണത്. അത് ഒറിജിനൽ റിയൽ അല്ല അത്. പക്ഷെ ചൈൽഡ്ഹുഡിൽ എപ്പോഴെങ്കിലും നിങ്ങൾ കുറച്ച് അവഗണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ അവഗണനയിൽ നിന്നും നിങ്ങൾക്കുണ്ടാകുന്ന ഒരു തോട്ടാണ് നിങ്ങൾ ഇനി ഒരിക്കലും സ്നേഹിക്കപ്പെടില്ല. അപ്പൊ നിങ്ങളുടെ അങ്ങനെ ഒരു ചൈൽഡ്ഹുഡ് ഉള്ള ഒരാളെ പാർട്ട്ണർ എത്ര സ്നേഹിച്ചാലും പാർട്ട്ണർ അയാൾ വിശ്വസിക്കില്ല. അയാൾ പറയും, അങ്ങനെ നീ എന്നെ സ്നേഹിക്കുന്നില്ല, എത്ര എഫേർട്ട് ഇട്ടാലും നീ എന്നെ സ്നേഹിക്കുന്നില്ല, നീ എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ചെറുപ്പത്തിൽ അയാൾ ആ സ്നേഹം കിട്ടിയിട്ടില്ല. പിന്നെ അയാൾക്കൊരു തിരിച്ചറിവ് ഉണ്ടായിട്ട് വരണം. അപ്പൊ അത് ചൈൽഡ്ഹുഡ് ബേസ് ചെയ്ത് കിടക്കുന്ന ഒരു തോട്ടാണ്, ഒരു പ്രോസസ്സാണ്. സോ അത് നിങ്ങൾ ബുദ്ധിപൂർവമായി അതിനെ മറികടക്കണം. ഇപ്പൊ എന്നോട് എൻ്റെ സൈക്കോളജിസ്റ്റ് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ സൈക്കോളജിസ്റ്റിനോട് സംസാരിച്ചു, ഇങ്ങനെ ഒരു തോട്ട് വരുവാണ്, സ്നേഹിക്കപ്പെടുന്നില്ല എന്നൊരു തോട്ട് വരുവാണെങ്കിൽ സ്നേഹത്തിന് വേണ്ടിയുള്ള ഒരു അന്വേഷണം നമ്മളിൽ ഉണ്ടാകും. സോ എന്താ സംഭവം, എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക ചോദിച്ചപ്പോൾ he's a priest. So he said, വരുന്നിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുക, എന്നിട്ട് യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക. സർവശക്തനായ ദൈവം ബത്ലഹേം എന്ന് പറയുന്ന ഒരു പുൽക്കൂട്ടിൽ എനിക്ക് വേണ്ടി വന്ന് ജനിച്ചു. അതെനിക്ക് വേണ്ടിയാണോ? മനുഷ്യകുലത്തിന് വേണ്ടിയില്ല. മനുഷ്യകുലത്തിന് ഞാനും പെടൂലേ? എനിക്ക് വേണ്ടി ജനിച്ചു. എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് ഫിസിക്കലി ഞാൻ ഓക്കെയാണ്. അങ്ങനെ അല്ലാത്തവരുണ്ടല്ലോ. അതൊരു ശാപമൊന്നുമല്ല, പക്ഷെ അത് അവരുടെ പദ്ധതി, ഇതെൻ്റെ പദ്ധതി. അപ്പം എനിക്ക് ജീവനുണ്ട്, ഞാൻ ജീവിക്കുന്നുണ്ട്, ഞാൻ ജീവിച്ചു. എത്രയോ കുഞ്ഞുങ്ങൾ പല സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് എത്രയോ പല രീതിയിൽ ഞാൻ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടു, പലതരത്തിൽ ഞാൻ ദൈവത്താൽ സ്നേഹിച്ച് സംസാരിക്കാം, എനിക്ക് കേൾക്കാം. അപ്പൊ ഇതൊന്നും ഇല്ലാത്തൊരു സ്നേഹിക്കപ്പെടുന്നില്ലെന്നല്ല, അത് വേറെ രീതി, ഇത് വേറെ രീതി, അതും സ്നേഹത്തിന്റെ വേറെ, അത് വേറെ കഥയാണ്, അതിനെക്കുറിച്ച് ഇപ്പൊ പറയുന്നില്ല. അപ്പം ഞാൻ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിനെ ബ്രെയിനിലേക്ക് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഞാൻ സ്നേഹിക്കപ്പെടുന്നുണ്ട് സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്നുള്ള ബോധ്യത്തിലേക്ക് ഞാൻ എന്നെ തന്നെ കൊണ്ടുവരിക, ഒന്നാമത്തെ കാര്യം. പിന്നെ കൺമുൻപിലുള്ളതൊക്കെ തുറന്ന് കാണുക. നമ്മുടെ പാർട്ട്ണർ നമുക്ക് വേണ്ടി കുറേ എഫേർട്ട് ഇടുന്നുണ്ട്. ചിലപ്പോൾ അയാൾ എപ്പോഴെങ്കിലുമൊക്കെ സ്നേഹിക്കും, ഒന്നിച്ച് ജീവിക്കുന്നതല്ലേ, ചിലപ്പോൾ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടാവില്ല, ചിലപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ അയാൾക്ക് എന്നെ ആവശ്യമുണ്ടല്ലോ, എന്നെ സ്നേഹിക്കുന്നില്ല എങ്കിലും അയാളെപ്പോലെ ഒരാളെ മാനേജ് ചെയ്യാൻ എനിക്കേ പറ്റുള്ളൂ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങളൊക്കെ അത് എന്തെങ്കിലും ഒന്നും ഉണ്ടാവും, ഇല്ലാണ്ട് നിങ്ങൾ ആ പാർട്ട്ണറെ നിങ്ങൾക്ക് തരില്ല. അപ്പം നിങ്ങൾ ആ പാർട്ട്ണറെ നിങ്ങൾ മറ്റുള്ളവരൊന്നും നോക്കണ്ട, ആ പാർട്ട്ണറിൻ്റെ അമ്മായിയമ്മ, അമ്മായിയപ്പൻ, ഇതൊന്നൊക്കെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങളെ ദൈവം കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ there will be a reason, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അപ്പം അത് നിങ്ങൾ ഓർത്തെടുക്കുക. പിന്നെ നിങ്ങൾക്ക് കുട്ടികളുണ്ടാവും. സംഭവം എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ കുട്ടികളെ നോക്കുന്ന പോലെ മറ്റാരെങ്കിലും നമ്മുടെ കുട്ടികളെ നോക്കുമോ? ഇല്ല. ഇത് അങ്ങനത്തെ ഒരു വേൾഡ് അല്ല, it's a selfish world. So നമ്മുടെ മക്കളെ നോക്കാൻ നമ്മൾ വേണം. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ വിവാഹിതരല്ല, ടീനേജേഴ്സ് ആണെങ്കിൽ ജീവിതത്തിൻ്റെ ഓട്ടം കുറച്ച് ഓടുമ്പോഴേക്കും നിങ്ങൾ പരാജയപ്പെട്ടു എന്ന് എങ്ങനെയാണ് വിചാരിക്കുന്നത്? ഇനി ഇതിനേക്കാളൊക്കെ വലിയൊരു സംഗതിയാണ് ബ്രേക്കപ്പ് ഉണ്ടാവുക. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ നമ്മളെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് എല്ലാമാണ്, നമ്മൾ ഈ ലോകത്തെ മുഴുവൻ ഉപേക്ഷിക്കാൻ റെഡിയാണ് അയാൾക്ക് വേണ്ടി, പക്ഷെ അയാൾക്ക് നമ്മളെ ഇഷ്ടമല്ല, നമ്മൾ അയാളെ സ്നേഹിക്കുന്നില്ല, നമ്മുടെ ഭൂമി ഇടിഞ്ഞു വീഴുന്ന ഒരു അനുഭവമാണ്. ഞാൻ ഈ റീസെൻ്റ്ലി അതും എക്സ്പീരിയൻസ് ചെയ്തു. അപ്പോൾ നമുക്ക് തോന്നും ഒന്നുമില്ല, ഇനി ഒന്നും നേടാനില്ല, അയാളെന്നെ സ്നേഹിച്ചില്ലെങ്കിൽ എനിക്കൊന്നുമില്ല, ലൈഫിൽ വേറെ ഒന്നുമില്ലെന്ന് തോന്നും. പക്ഷെ അങ്ങനെ തോറ്റു പിന്മാറരുത്. എന്താ പറയുക, നഷ്ടമാക്കിയവർക്ക് അയ്യോ ഈ ആളെ നഷ്ടമായി പോയല്ലോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ജീവിച്ചിട്ടാണ് ഇത്തരം മനുഷ്യരുടെ മുമ്പിൽ പ്രതികാരം ചെയ്യേണ്ടത്. പ്രതികാരം എന്ന വാക്ക് യൂസ് ചെയ്യാൻ പാടില്ല, പക്ഷെ അങ്ങനെയാണ് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുത്തിട്ടാണ് ചിലരെ തോൽപ്പിക്കേണ്ടത്, അല്ലാതെ മരിച്ചിട്ടല്ല. അപ്പം അതുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ നിങ്ങൾക്ക് 1000 കാരണങ്ങളുണ്ടായാലും അത് നിങ്ങൾ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാകും, ഒരു രാത്രിക്ക് അപ്പുറത്തേക്ക് ഒരു പകലുണ്ടാകും. എനിക്ക് എല്ലാ റീസണും ഉണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പ് വരെ, പക്ഷെ കാര്യങ്ങളെല്ലാം തലകീഴായി മാറി, കാര്യങ്ങൾക്കെല്ലാം ഭയങ്കര മാറ്റം വന്നു. സോ ഞാൻ അനുഭവിക്കാത്തതൊന്നുമല്ല നിങ്ങളോട് പറയുന്നത്. ആത്മഹത്യയെക്കുറിച്ച് ഒരാളെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എനിക്കറിയാം അയാൾക്കത് സോളിഡായിട്ട് ചിന്തിക്കാനുള്ള റീസൺസ് ഉണ്ടാവും. പക്ഷെ ഞാൻ പറയുന്നത് കാര്യങ്ങൾ മാറുമെന്നാണ്. ഹോപ്പ്ലെസ് ആവാൻ മാത്രം ശ്വാസം ഉള്ളിടത്തോളം ഹോപ്പുമുണ്ട്, ശ്വസിക്കാൻ കഴിയുന്നിടത്തോളം ഹോപ്പുമുണ്ട്, കാര്യങ്ങൾക്ക് മാറ്റം വരും. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓക്കെ, നമ്മുടെ കയ്യിലല്ല, ബാക്കി അതുവരെ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും, നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റും, നമ്മുടെ ബ്രെയിൻ മാറ്റം വരുത്താൻ പറ്റും. ഇനി ഈ ബ്രെയിൻ എന്ന് പറയുന്ന സംഗതി എപ്പോഴും നമുക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്നില്ല. അത് നമ്മൾ തന്നെയാണ് നമ്മുടെ തലച്ചോറിനെ ഇതാക്കുന്നതെങ്കിലും നമ്മളുടെ പല നമുക്കതിനെ ആ ഒരു തോട്ട് വരുമ്പോൾ, ഇപ്പം എന്നെ കുറിച്ച് ഇങ്ങനെ വരും എനിക്ക്, you are not a good person, you are not a good person, നിന്നെ ആർക്കും മനസ്സിലാവുന്നില്ല, നിന്റെ ഈ സ്പിരിച്വൽ വാർത്ത അതെന്നൊക്കെ പറയുന്നത് നീ വെറുതെ പറയുക, നിന്നെ ആരോ ഇരുന്ന് പറയും നമ്മുടെ തലയിൽ. അത് ദൈവമല്ല. നിങ്ങളെക്കുറിച്ച് ഒരു വാക്ക് പോലും ദൈവം നെഗറ്റീവായിട്ട് പറയില്ല. നിങ്ങൾ എത്ര മോശം ആളാണെങ്കിലും പറയില്ല. ദൈവത്തിന് വിഷമമുണ്ട്, പക്ഷെ നിങ്ങളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഒരു പ്രവണതയും സ്വർഗത്തിൽ നിന്ന് ഉണ്ടാവില്ല. അപ്പം അത് ദൈവമല്ല, നിങ്ങൾ ദൈവം കുറ്റപ്പെടുത്തില്ല. ദൈവം നിങ്ങൾ തെറ്റ് ചെയ്യുമ്പോൾ നിസ്സഹായനായി വിഷമിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ ദൈവം നിങ്ങളെ ശപിക്കാനോ തകർക്കാനോ ഒന്നും ഒരു ആക്ഷൻ എടുക്കാൻ പോകുന്നില്ല. സോ നിങ്ങളുടെ തലയിലിരിക്കുന്ന ആ സ്വരത്തെ നിങ്ങൾ റെസിസ്റ്റ് ചെയ്യണം. I am not like that, you are a bad woman എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറയും അല്ല, ഞാൻ സ്നേഹത്തിൻ്റെ പുറത്ത് ഞാൻ എന്തെങ്കിലും ചെയ്തപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ എനിക്ക് പറ്റിയിട്ടുണ്ടാവും, എനിക്ക് അറിവില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഇമോഷണൽ സമയത്ത് എനിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ടാവും. പക്ഷേ അതിനർത്ഥം ഞാൻ കംപ്ലീറ്റ്ലി ബാഡ് ആണെന്നോ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ലെന്നോ ഒന്നുമല്ല. നമ്മളെല്ലാവരും മിസ്റ്റേക്സ് ചെയ്യുന്നവരല്ലേ. സോ നിങ്ങളുടെ തലയിലിരിക്കുന്ന പറയുന്ന ആ സ്വരം അത് ദൈവസ്വരമായിട്ടോ ഇല്ലെങ്കിൽ അത് നിങ്ങൾ തന്നെ ആയിട്ടോ വിചാരിക്കേണ്ട. അതിനകത്ത് നെഗറ്റിവിറ്റി ഉണ്ട്, അതിനകത്ത് കെമിക്കൽ റിയാക്ഷൻ, നമ്മുടെ ബ്രെയിനിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്, പണ്ട് മുതലേ കിടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് സ്പിരിച്വാലിറ്റിയുടെ കണ്ണിലൂടെ നോക്കിയാൽ പിശാചുമുണ്ട്. സോ ആ സ്വരത്തിനെ അവഗണിക്കുക, ഹോപ്പ് തരുന്ന, അവനവൻ്റെ ജീവിതത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോസിറ്റിവിറ്റി തരുന്ന, പ്രത്യാശ തരുന്ന കാര്യങ്ങളിലേക്ക് അവനവനെ തന്നെ കൊണ്ടുപോവുക. സോ ആത്മഹത്യയുടെ പിശാചിനെ തോൽപ്പിക്കുക. എന്നെ കേൾക്കുന്ന ഒരാൾ പോലും ആത്മഹത്യ ചെയ്യാൻ പാടില്ല കേട്ടോ. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.